ഇത് വായിച്ചോക്കെ, ക്ലയന്റ് കൺസൾട്ടന്റ് CMSL. ഞാൻ പറഞ്ഞു. നമസ്കാരം. ഇത് കലൂർ കടവന്തറ റോഡിലൊരു പണിയാണ് നടക്കുന്നത്. ഈ പണി നടക്കുമ്പോൾ ഒരു നിയമമുണ്ട്, ഒരു ബോർഡ് വെക്കണമെന്ന്. ഇത് client CSML KIIFB KIIFB contractor PJ Perumbavoor. ഇങ്ങനെ വെച്ചാൽ വല്ല കാര്യമുണ്ടോ? ഫോൺ നമ്പർ വെച്ചിട്ടുണ്ടോ? ഇതിന്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടോ? അപ്പൊ ആൾക്കാരെ പറ്റിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുക. ജനങ്ങളെ പറ്റിക്കാനാണ് ഇങ്ങനെ ഒരു ബോർഡ് വെച്ചേക്കണത്. ഈ ബോർഡ് തന്നെ കാണിക്കും. ഈ ബോർഡിൽ കൺസൾട്ടന്റും ഈ കോൺട്രാക്ടർ PJ Perumbavoor എന്ന് എഴുതിയതല്ലാതെ വേറെ ഒന്നും എഴുതിയിട്ടില്ല. 30 കോടി രൂപയാണ് KMRL Kochi metro limited 30 കോടി രൂപയാണ് GCDA ആയിട്ട് ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്, ഈ നിർമ്മാണങ്ങൾ ചെയ്യുന്നത്. ഫുട്പാത്തിൽ കൂടി നടക്കാൻ പറ്റില്ല. ഫുട്പാത്ത് പണിതിട്ട് മുഴുവൻ അതുമേലെ പോസ്റ്റും കാര്യങ്ങളാണ്. ആരുണ്ട് ചോദിക്കാൻ? എനിക്കും മതിയായി. ഇത് ഒരു നിയമമാണ്, ആ കോൺട്രാക്ടറുടെ അഡ്രസ്സ്, ആ കോൺട്രാക്ടറുടെ ഡീറ്റെയിൽ ഒക്കെ വെക്കണമെന്ന്. പക്ഷേ ഇതിന്റെ അകത്ത് ഫോൺ നമ്പർ ഇല്ല, ഈ കോൺട്രാക്ടറിന്റെ ഡീറ്റെയിൽ ഇല്ല, അടങ്കൽ തുക, ഇത് എത്ര രൂപയുടെ പണി, ഇതിന് എത്ര രൂപ ചെലവാകും, എന്ന് പണി തുടങ്ങും, എന്ന് പണി തീരും, ഇതൊന്നും എഴുതൂല. കാരണം മലയാളികൾ അത്രയധികം പൊട്ടന്മാരായി, സ്വാർത്ഥരായി, സ്വന്തം കാര്യം നോക്കി ജീവിക്കുകയാണ്. കാരണം അവനവന്റെ കാര്യം നോക്കിയിട്ട് തന്നെ അരി മേടിക്കാൻ പറ്റാനില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഈ റോഡ്, ഈ കലൂർ കടവന്തറ റോഡ് വിഴുങ്ങിയിരിക്കുന്ന, വെട്ടി വിഴുങ്ങിയിരിക്കുന്ന കാശിന്റെ കണക്കെടുത്താൽ ഞെട്ടിപ്പോവും. ഇന്ത്യയിൽ മുഴുവൻ കൊള്ളയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ആദ്യം നമ്മുടെ വീട്ടുമുറ്റത്തല്ലേ പറയാൻ പറ്റുള്ളൂ. ഈ കലൂർ കടവന്തർ റോഡിൽ ഇങ്ങനെ അവരൊരു ബോർഡ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബന്ധപ്പെട്ട GCDയുടെ ഉദ്യോഗസ്ഥനോ PWD ഡിപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ സർക്കാരിന്റെ ഏതെങ്കിലും ഏജൻസികൾ വിജിലൻസോ അന്വേഷിക്കണം. ഇതാണോ ഒരു ബോർഡ് വെക്കേണ്ടത്? ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ കണ്ടുപിത്തും? പ്രേമലേഖനം എഴുതാനാണോ ഈ അഡ്രസ്സ് വെച്ചേക്കണത്? നമുക്കൊരു ഫോൺ നമ്പർ വേണം. ഈ ഫോൺ നമ്പർ കൂടാതെ ഇതിന് എത്ര രൂപയാണ് അടങ്കൽ തുക, ഇതെന്ന് പണിയും, എന്ന് തീരും, ആ എഞ്ചിനീയർ, ഈ പേരൊക്കെ അല്ലേ ഇതിന്റെ അകത്ത് വെക്കേണ്ടത്. അപ്പൊ ആളെ പറ്റിക്കാൻ വേണ്ടി ഈ ജാതി ഉടായ്പകൾ. കലൂർ കടവന്തർ റോഡ് ശാപം കിട്ടിയ ഒരു റോഡാണ്. ഇതിന്റെ പൈസ കൊണ്ട് വിഴുങ്ങി തിന്നുന്ന ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കന്മാരും ഗുണം പിടിക്കില്ല, ഗതി പിടിക്കില്ല. ഇത്രയും കളവ്, പകൽ കൊള്ള. ഇപ്പൊ ഡൽഹിയിൽ ഒരു എയർപോർട്ട് ഇടിഞ്ഞു വീണിട്ടുണ്ട്. ലോകത്ത് വല്ലതും കേട്ടിട്ടുണ്ടോ? ഒരു കാറ്റും മഴയും വന്നാൽ എല്ലാം ഇടിഞ്ഞു വീഴുവാണ്. കാരണം സിമെന്റ് കമ്പിയൊക്കെ നിന്റെയൊക്കെ അണ്ണാക്കിലല്ലേ പോണത്, നീയൊക്കെ വിഴുങ്ങി തിന്നുമല്ലേ. അപ്പൊ ഈ ബോർഡ് എത്രയും പെട്ടെന്ന് ഉദ്യോഗസ്ഥർ മാറ്റിക്കുക. ഇതുമേൽ ഒരു ഡീറ്റെയിലും ഇല്ല. ഇതിലും നല്ലതൊരു വെള്ള പേപ്പർ ഒട്ടിക്കണതാണ്. ഇതിലും നല്ലതൊരു വെള്ള പേപ്പർ ഒട്ടിക്കണം. ഇതുമേൽ ചെയ്യേണ്ടത് കൃത്യമായി കോൺട്രാക്ടർ ആരാണ്, എഞ്ചിനീയർ ആരാണ്, ഇതിന്റെ ഉദ്യോഗസ്ഥരാരാണ്, ഫോൺ നമ്പർ എന്താണ്, ഇത് വെക്കേണ്ടതാണ്. അല്ലാണ്ട് ഇങ്ങനെ ഒരു സാധനം വെച്ചിട്ട് ആൾക്കാരെ പറ്റിക്കരുത്. ചെറുപ്പക്കാരും വിദ്യാർത്ഥികളും DYFI, KSU, SFI ഇതൊക്കെയാണ് അന്വേഷിക്കേണ്ട. അല്ലാണ്ട് കണ്ട പെണ്ണ് കേസും ഇതും അന്വേഷിച്ചല്ല നടക്കണ്ട. യുവജന സംഘടനകൾ, സാമൂഹ്യ പ്രവർത്തകർ, സാമൂഹ്യ ക്ലബ്ബുകൾ, സംഘങ്ങൾ ഇവിടുത്തെ അഴിമതിക്കെതിരെ പൊരുതിയില്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ അണ്ണാക്കിൽ ഇവന്മാർ കോൺക്രീറ്റ് ഇട്ട് വായ അടുപ്പിക്കും. ശ്രദ്ധിക്കുക. Bye. Reporting from Kaloor Kadavanthra road. ആയാ.
അതെ. ഞാൻ.